നമ്മളിവിടെ VN video editor application open ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ബ്ലൂ കളർ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ന്യൂ പ്രൊജക്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ വീഡിയോ എന്നുള്ള ഓപ്ഷനിലേക്ക് മാറ്റിയതിന് ശേഷം പെട്ടെന്ന് നമ്മൾ ആ ഒരു വീഡിയോയിലേക്ക് എത്തുകയാണ്. ഈ ഒരു വീഡിയോ ആണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഡെമോ കാണിക്കാനായിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്തിട്ട് മറ്റൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നത് എന്ന് ഞാൻ വളരെ വിശദമായിട്ടൊരു വീഡിയോയിലൂടെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ വീഡിയോയിൽ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു ഷർട്ടിന്റെ കളർ എങ്ങനെ വളരെ പെർഫെക്ഷനോട് കൂടിയിട്ട് ചേഞ്ച് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീഡിയോ നമ്മുടെ ടൈം ലൈനിൽ പ്രധാന ട്രാക്കിൽ അറ്റാച്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വീഡിയോ ലെയർ ഇവിടെ സെലക്ട് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഡ്രസ്സിന്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് വളരെ പെർഫെക്ഷനോട് കൂടി കാണിക്കാനായിട്ട് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആദ്യം ഒന്ന് റിമൂവ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതിവിടെ വളരെ ഫാസ്റ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിന്റെ വിശദമായിട്ടുള്ള രൂപം നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലെ ഗ്രീൻ സ്ക്രീനെ നമ്മളെന്തായാലും റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇനി നമ്മൾ ഈ ഒരു ഷർട്ടിന്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് വീഡിയോ ലെയർ തന്നെ സെലക്ട് ചെയ്യുന്നു. താഴെ ലെഫ്റ്റിൽ ഫിൽട്ടർ എന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഫിൽട്ടർ, അഡ്ജസ്റ്റ് എന്ന രണ്ട് ഓപ്ഷൻ കാണാം. ഇവിടെ അഡ്ജസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റുകൾ ഇവിടെ കാണാം. എക്സ്പോഷർ, കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ HSL എന്നുള്ള ഓപ്ഷനിലേക്ക് വരുന്നു. ഇവിടെ പ്രധാനമായിട്ട് മൂന്ന് ബാറുകൾ കാണാം. ഹ്യൂ, സാച്ചുറേഷൻ, ലൈറ്റ്നസ് എന്നുള്ള മൂന്ന് ബാറുകളും കുറച്ച് റൗണ്ട് റിങ്ങുകളും ഇവിടെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഷർട്ട് ഏത് കളറാണോ ആ കളർ റൗണ്ട് റിങ്ങിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു കളർ അതിനകത്ത് ഇല്ലെങ്കിൽ അതിനോട് സാമ്യം വരുന്ന ഏതെങ്കിലും ഒരു കളറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റെഡ്, ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ തുടങ്ങിയ കളറുകൾ ഇതിനകത്തുണ്ട്. അത്തരം ഷർട്ടുകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ അത് ചെയ്യാവുന്നതാണ്. ഞാൻ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ഏകദേശം ഒരു പീകോക്ക് ലെവലുള്ള കളറിലൊന്ന് ടിക്ക് ചെയ്യുന്നു. ഈ ഹ്യൂ എന്നുള്ള ബാർ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇവിടെ കാണാം ചെറുതായിട്ട് നമ്മുടെ കളർ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഈ ഒരു വയലറ്റ് ടോണിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഈ ഒരു വയലറ്റ് കളർ റിങ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇനി മുകളിലെ ഹ്യൂ എന്നുള്ള ഓപ്ഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണാം കളർ കാര്യമായിട്ട് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇത്തരം കളറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ഷർട്ടിലുള്ള ഹൈലൈറ്റ്, ഹൈ ഡാർക്കുകൾ, ഷർട്ടിൻ്റെ ആ ചുളിവുകൾ കാണുന്ന ഹൈലൈറ്റ്, ഹൈ ഡാർക്ക് ഭാഗങ്ങളൊക്കെ ഒന്ന് വിസിബിൾ ആവുന്ന രീതിയിലുള്ള ഒരു മീഡിയം റേഞ്ച് വെച്ച് പിടിക്കുന്നതായിരിക്കും ഒന്നുകൂടെ പെർഫെക്ഷൻ ഉണ്ടാവുക. ഞാനിവിടെ ഏകദേശം ഈ ഒരു ടോണ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ സാച്ചുറേഷൻ എന്നുള്ളത് കുറച്ച് കുറക്കുകയാണ്.
ഇപ്പോൾ ഒരു ഗ്രേ ഷെയ്ഡ് ടീഷർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആദ്യം യൂസ് ചെയ്തിട്ടുള്ള ആ ടീഷർട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കളറാണിത്. ഇവിടെ ഈ ലൈറ്റ്നെസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു മാറ്റം ഇവിടെ വരുന്നത് കാണാം. ലൈറ്റ്നെസ് കൂട്ടുമ്പോൾ അതൊരു ലൈറ്റ് ഗ്രേ ആയിട്ട് മാറും. ഞാനിവിടെ ഏകദേശം ഈ ഒരു വയലറ്റ് ടോണുള്ള ഒരു ഗ്രേ കളർ സെലക്ട് ചെയ്യുന്നു. ലൈറ്റ്നെസ് ഒരല്പം കുറച്ച് വെക്കുന്നു. ഓക്കെ പ്രസ് ചെയ്യുന്നു. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ട്. നമ്മുടെ ഷർട്ടിൻ്റെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് VN application ഉപയോഗിച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയിട്ട് വീഡിയോയിലെ ഡ്രസ്സിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.